കൃഷ്ണനാരായണനിൽ നിന്ന് മാറ്റി എന്നെ ഈ damodhardas വെച്ചു. നിന്നുകൊണ്ട് നമുക്ക് തലയെക്കെട്ട് കെട്ടാം, അത്രയും ഉയരമുള്ള ആന. തല ചെറുതായിരുന്നു, ഉടല് വലുത്, അല്ലാതെ തിന്നത്തില്ല, വാ തുറക്കത്തില്ലായിരുന്നു. എന്നെ ആന കൈകൊണ്ടടിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് damodhardas അല്ലാതെ വേറെ ആന.
വിജയേട്ടാ, ഈ നമ്മുടെ ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനക്കാർക്കിടയിൽ തന്നെ ഒരു സൂത്രശാലി എന്ന് വിളിപ്പേരുള്ള ഒരാളാണ് guruvayoor damodhardas അല്ലെ? അപ്പൊ അവനെ ഒന്ന് കൊണ്ടു നടക്കാനുള്ള ഒരു ഭാഗ്യം വിജയൻ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. ദാമോദരദാസിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
ഞാൻ ദാമോദരദാസിനെ നടയിരുത്തുന്നതിന് മുൻപ്
ഉം.
അവിടെ നടയിരുത്താൻ വേണ്ടി ചെന്ത്രാപ്പിന്നിലുള്ള ഒരാളിന് വേണ്ടി ഈ ആനക്കുട്ടിയെ പോയി കോട്ടയത്ത് പാപ്പാലപ്പറമ്പ് എന്ന് പറഞ്ഞ ഒരാൾ, വർഗീസ് എന്ന് പറഞ്ഞ ഒരാളിൻ്റെ ഈ ആന കുട്ടി വന്ന. അത് അരുണാചലിൽ നിന്ന് കൊണ്ടുവന്ന ആനക്കുട്ടിയാണ്.
ഉം.
അന്ന് അതിന് നാല് വയസ്സ് പ്രായമുള്ളൂ. അങ്ങനെ പോയി കണ്ട് സംസാരിച്ചിട്ടൊക്കെ വന്നു. അപ്പൊ ഈ നടയിരുത്തേണ്ട ആള് ചന്ദ്രാപിന്നിക്കാരൻ, ബോംബെയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് നാരായണൻ. അദ്ദേഹത്തിന് വരാ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പം അത് ഞാൻ ഇങ്ങനെ ഒരു ആനക്കുട്ടിയെ പോയി കണ്ടു എന്ന് ഞാൻ നമ്മുടെ രോഹിണി നമ്പൂതിരി അദ്ദേഹത്തിന്റെ അടുക്കൽ കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞ നല്ലൊരു ആനക്കുട്ടിയാണ്, ഉടല് വലുതാണ്, തല ചെറുതാണ്, അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, നല്ല ആനക്കുട്ടിയാണ് എന്ന് ഞാനും അദ്ദേഹവും കൂടെ സംസാരിച്ച് അദ്ദേഹം അങ്ങനെ ഇത് മനസ്സിൽ വെച്ചു.
ഉം.
അപ്പൊ നമ്മൾ പിന്നെ പോയില്ല, അദ്ദേഹത്തിനില്ല കണ്ണോപ്പറേഷനായി. അപ്പം അങ്ങനെ ഈ ആനക്കുട്ടിയെ നമ്മുടെ രോഹിണി നമ്പൂതിരി, ദേവദാസ് നമ്പൂതിരി എന്ന് പറഞ്ഞ് അദ്ദേഹം അന്ന് മേശാന്തിയാണ്, ഗുരുവായൂർ മേശാന്തിയാണ്. അദ്ദേഹത്തിന് വേണ്ടി ഈ ആനയെ പോയി കച്ചവടം ചെയ്ത് ഗുരുവായൂരമ്പലത്തിൽ നടയിരുത്തുകയാണ്.
ഉം.
അങ്ങനെ ഈ ആനക്കുട്ടിയിലെ കെ കെ രാമദാസ് എന്ന് പറഞ്ഞ ഒരു ആനക്കാരനായിരുന്നു എൻ്റെ ആനക്കാരൻ. അതിനെ നടയിരുത്തുമ്പോൾ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അതായത് നമ്മുടെ തൃത്താല രാമചന്ദ്രന്റെ അനന്തരവൻ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളാണ് ഈ ആനയായിട്ട് വരുന്നത്, ആനയെ നടയിരുത്താൻ നേരത്തെ ഉണ്ടായിരുന്നത്. കെ കെ രാമദാസിനെ ആനക്കാരനായിട്ട് ദേവസ്വം രണ്ടാമത് വെക്കുന്നു, രണ്ടാം ആനക്കാരനായിട്ട് വെക്കുന്നു. അങ്ങനെ ഈ കൃഷ്ണകുമാർ പോയി കഴിഞ്ഞപ്പോൾ, കൃഷ്ണകുമാറല്ല രാമദാസ് മാറിക്കഴിഞ്ഞപ്പോൾ കൃഷ്ണനാരായണനിൽ നിന്ന് മാറ്റി എന്നെ ഈ ദാമോദരദാസിൽ വെച്ചു. damodhardas വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ആനക്കുട്ടി ശീവലിക്ക് കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ അന്ന് അതിന് നിന്നുകൊണ്ട് നമുക്ക് തലയെക്കെട്ട് കെട്ടാം, അത്രയും ഉയരമുള്ള ആന ഈ damodhardas.
തറയിൽ നിന്നിട്ട് ആനയുടെ മുകളിൽ കയറാതെ തലയെ കെട്ട് കെട്ടാവുന്ന ഒരു കാലയളവ്. അങ്ങനെ കൃഷ്ണകുമാർ കുറച്ച് ഒരു രണ്ട് മാസക്കാലം കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാർ അങ്ങ് പോയി. ഗുരുവായൂർ ദേവസ്വം നിന്ന് ജോലി വേണ്ട എന്നുള്ള രീതിയിലാണ് എന്തോ ആളങ്ങ് പോയി. ഇപ്പോഴും ആള് പിന്നെ സർവീസിൽ കയറിയിട്ടില്ല. അങ്ങനെ ഞാൻ ഈ ആനയെ ആനക്കുട്ടിയായിട്ട് ഞാനങ്ങനെ നടന്ന് ഒരു ഇരിഞ്ഞാലക്കുട കുടൽമാണിക്യം രണ്ട് വർഷക്കാലം എഴുന്നള്ളിക്കാൻ കൊണ്ടുപോയി പത്ത് ദിവസം വീതം അവിടെ പറ്റാനയായിട്ട് നിൽക്കാനുള്ള ഒരു അന്ന് പാർത്ഥനാനയും ദാമോദരദാസുമാണ് അവിടെ അയക്കുക. അങ്ങനെ അതിൻ്റെ ഒരു ആറ് വർഷം അഞ്ച് വർഷക്കാലം ഈ ദാമോദരദാസിനെ കൊണ്ടു നടക്കുവാനും അതിനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എഴുന്നള്ളിക്കുവാനും നിലമ്പൂര്, കൊയിലാണ്ടി, എറണാകുളം അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോയി എഴുന്നള്ളിക്കാനും വലിയ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇരിഞ്ഞാലക്കുട കുടൽമാണിക്യം ക്ഷേത്രത്തിലെ രണ്ടു വർഷക്കാലം പത്ത് ദിവസം വീതം അവിടുത്തെ ഉത്സവത്തിന് കൊണ്ട് എഴുന്നള്ളിക്കാൻ പറ്റി. എഴുന്നള്ളിക്കാൻ എന്ന് പറഞ്ഞാൽ പറ്റാനായിട്ട് നിൽക്കുക, അവിടെ കൂട്ടിത്തൊടാതിരിക്കാൻ വേണ്ടി രണ്ടാനകളെ ചെറിയ ആനകളെ നിർത്തും. അങ്ങനെ അതിലൊരു ആനയായിട്ട് ഈ ആനയായിട്ട് പോയി അങ്ങനെ അങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനെ പല സ്ഥലത്തും കൊണ്ട് എഴുന്നള്ളിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ സ്വഭാവങ്ങളും അതിൻ്റെ ബുദ്ധി, അതീവ ബുദ്ധിയുള്ള ഒരു ആനയാണ് ഈ damodhardas. അത് സത്യത്തിലെ എൻ്റെ കയ്യിൽ നിന്നാണ് അത് സത്യത്തിലെ ഇതെല്ലാം ഒരു നല്ലൊരു ആനയുടെ രീതിയിലേക്ക് അതിൻ്റെ തല ചെറുതായിരുന്നു, ഉടല് വലുതും. അങ്ങനെ അതിന് മരുന്നും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന ആന ആനയെ കാണാൻ വരുന്ന ആൾക്കാരെ കൊണ്ടാണ് അതിന് മരുന്നൊക്കെ വെള്ളയപ്പമൊക്കെ മേടിച്ചിട്ട് അതിനകത്ത് കൊടുത്ത്, അല്ലാതെ തിന്നത്തില്ല, വാ തുറക്കത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ അതിനെ ശീലിപ്പിച്ചെടുത്ത് അതിനെ കഴുകിയും മറ്റുള്ള കാര്യം അതിൻ്റെ ചെവി അതിനെ ഒരാളും പറയില്ല അതിനെ അരുണാചലിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ആനയാണ്. നമ്മുടെ കേരളത്തിലെ നാടൻ ആനകളെക്കാൾ ഭംഗിയുള്ള ഒരു നല്ല സമർത്ഥനായ ഒരു ആന, അവയവങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ആന. അതിനെ അങ്ങനെ വലിയ ഉപദ്രവമൊന്നും ഉപദ്രവിച്ച് ഞാൻ കൊണ്ടു നടന്ന ഒരു ആനക്കുട്ടിയല്ല അത്. അതങ്ങനെ അഞ്ചാമത്തെ കൊല്ലം എൻ്റെ കയ്യിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തില് ശീഭൂതബലി എഴുന്നള്ളിക്കുന്ന സമയത്ത് എന്നെ ആന കൈകൊണ്ടടിച്ചു. എഴുന്നള്ളിച്ച് വരുന്ന കൂട്ടത്തിൽ അന്ന് മൊടയുടെ ഒരു കാലഘട്ടമാണ്. ഈ ഗിരീശനാനയിൽ നിന്നുണ്ടായതുപോലെ തന്നാണ് അതിനെ കെട്ടിക്കഴിഞ്ഞുണ്ടായി, ഇതിനെ എഴുന്നള്ളിക്കുമ്പോൾ ഉണ്ടായി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുന്നള്ളിക്കുന്ന സമയത്ത് ഒരു ആന വഴക്കുണ്ടാക്കുന്നതും എന്നെ ഓടിക്കുന്നതും ഈ damodhardas അല്ലാതെ വേറെ ആന ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, നാളെ ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇന്ന് അതിന് മുൻപും ഉണ്ടായിട്ടില്ല, അതിന് പിൻപും ഉണ്ടായിട്ടില്ല.
അപകടം വല്ലതും പറ്റിയോ?
അപകടം ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല.
ഉം.
ആന അവിടെ നിന്നു. ആന അവിടെ നിന്ന് പിന്നെ പടിഞ്ഞാറേ ഗോപുരം കഴി കടന്ന് തടമ്പുമായിട്ട് നേരെ കുളത്തിന്റെ, അന്ന് കുളത്തിന്റെ നടന്നു പോകത്തക്ക ഒരു ലൈൻ മാത്രമേ ഉള്ളൂ വഴി, അതുവരെ ബിൽഡിങ്ങാ.
ഉം.
ലോഡ്ജായിരുന്നു.
ഉം.
അവിടെ ചെന്ന് ആ കുളത്തിന്റെ അവിടെ ചെന്ന് സിദ്ധാർത്ഥനാന വരുന്നു. അങ്ങനെ ആ സിദ്ധാർത്ഥനാന വരുമ്പോൾ aana അവിടെ നിന്നു. aana അവിടെ നിന്നു. ഞാൻ സത്യത്തിലെ ഗുരുവായൂരമ്പലത്തിൽ എഴുന്നള്ളിക്കാൻ പോകുമ്പോൾ അതിന് മുട്ടിയങ്ങനെ ഞാൻ എടുക്കാറില്ല. പക്ഷെ അന്നത്തേന് ഞാൻ മുട്ടിയങ്ങനെ എടുത്തു. ഇതിന്റെ സ്വഭാവത്തിനൊക്കെ ചെറിയ വ്യത്യാസമുള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അങ്ങനെ ആനയെ അവിടെ ബന്ദോബസ്ത് ചെയ്തു. ആനയെ കൊണ്ടുവന്ന് പൂതേരി ബംഗ്ലാവിൽ ദേവസ്വം സ്ഥലത്ത് തന്നെ കെട്ടി. ആ തിടമ്പൊക്കെ വേറൊരു aana ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ ആനയെ കൊണ്ടുവന്ന് ആ തിടമ്പൊക്കെ കൊടുത്തു. നമ്പൂരി ഇറക്കി തലയെക്കെട്ട് അഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് aana Pootheri ബംഗ്ലാവിൽ കൊണ്ട് നിർത്തി. ആനയെ രാത്രി punnathurkotta കൊണ്ട് നിർത്തി. പിറ്റേ ദിവസം ആനയ്ക്ക് കന്നം നനയുകയും ചെയ്തു. അങ്ങനെ aana അവിടെ നിന്നു. ഞാനൊരു നാല് ദിവസം ലീവ് എടുത്തു. അങ്ങനെയാണ് കൃഷ്ണമൂർത്തി എന്ന് പറയുന്നത്, അതായത് ഇപ്പൊ ഇന്ദ്രസൻ ആനയുടെ ഒന്നാം ആനക്കാരനായ കൃഷ്ണമൂർത്തി ഈ aana അഴിക്കുന്നതും കൊണ്ടു നടക്കുന്നതും ഗുരുവായൂരമ്പലത്തിലെ ഒരു ഇഷ്യൂസ് ഉണ്ടാക്കുന്നതും വീണ്ടും വന്ന് ഗുരുവായൂരമ്പലത്തിലെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയ aana, അതൊരു വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെ അത് കുഴപ്പമൊന്നുമില്ലാത്ത തരത്തില് ആനയൊക്കെ കെട്ടാനൊക്കെ സാധിച്ചു. aana വളരെ സമർത്ഥനായ, വളരെ ബുദ്ധിമതിയായ, നല്ല നല്ല ആനക്കാരൻ അഴിച്ചു കെട്ടാൻ പറ്റിയ ഏറ്റവും സമർത്ഥനായ ഒരു ആനയാണ്. അതിനെ നല്ല ആരോഗ്യത്തോടെ അതിനെ ഒരുപാട് മരുന്നുകൾ, അതായത് കൈമൾ സാറ് എന്ന രാധാകൃഷ്ണ കൈമൾ എന്ന് പറയുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചെന്ന് ഞാൻ ഉദ്ദ അദ്ദേഹത്തിനോട് ചെന്നിട്ട് ഞാൻ പറയും, സാറേ അതിന് ഇന്ന പോലെ ഇന്ന പിന്നെ വിറ്റാമിൻസിനുള്ള പൊടിയൊക്കെ താന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് മേടിച്ച് അതിന് കൊടുത്ത്. അങ്ങനെയാണ് അതിന്റെ കൊമ്പൊക്കെ ചെറിയ കൊമ്പ്, ഒരു പിടി കൊമ്പേ പുറത്തേക്കുള്ളായിരുന്നു. അതൊക്കെ കൊമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് വന്നു. ആന ശരീരത്തിന് തന്നെ ഒരു ഘടനയ്ക്ക് തന്നെ മാറ്റം വന്ന് നല്ലൊരു സമർത്ഥനായ നാടൻ ആനയേക്കാൾ യോഗ്യനായ ഒരു ആനയായിട്ട് അത് മാറുകയും ചെയ്തു. പേരും പ്രശസ്തിയുള്ള ഒരു ആനയായിട്ട് മാറി. ഇനി അത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അങ്ങനെ തന്നെ അത് ജീവിക്കത്തുള്ളൂ. അതിനെ ഭഗവാന് നല്ല ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ആനക്കാരൻ അതിനെ അഴിച്ചു കെട്ടാനുള്ള എല്ലാ ഭാഗ്യവും കൊടുക്കട്ടെ. കൊണ്ട് നടക്കുന്നവർ സമർത്ഥന്മാരാണ്, സമർത്ഥരാണ്. അതിനെ സൂക്ഷിച്ചും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് നടക്കുന്നവർക്ക് ഭംഗിയായിട്ട് അതിനെ കൊണ്ട് നടക്കാൻ സാധിക്കും. അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അതിനെ വളരെ ശ്രദ്ധയോടുകൂടി കാര്യം കൈകാര്യം ചെയ്യണമെന്ന് മാത്രമാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ള. ഒരു സമർത്ഥനായ aana എന്ന് പറഞ്ഞാൽ എനിക്കതൊരു അഞ്ചു കൊല്ലക്കാലം ഞാൻ താമസിച്ച് എനിക്ക് അതിൻ്റെ എല്ലാ ഹിസ്റ്ററി എനിക്ക് വളരെ നന്നായി ഞാൻ പഠിച്ചതാണ്. അത് നന്നായിട്ട് എനിക്കറിയാം. അത് അതിനെ പിന്നീട് വന്നവരും ഒക്കെ അഴിച്ചു കെട്ടുന്ന രാധാകൃഷ്ണനൊക്കെ അഴിച്ചിട്ട് എന്നോട് നേരം നേരം ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും, അതിനെ സംബന്ധിച്ച് ചോദിക്കും. അതിനെ പലരും അഴിച്ചു കെട്ടി. സജി അഴിച്ചു കെട്ടി, അതിന് ശേഷം സജി എന്ന് പറഞ്ഞ് ഒരാളഴിച്ചു കെട്ടി, ഷാജി എന്ന് പറഞ്ഞ ആളഴിച്ചു കെട്ടി. അതിന് ആയുസ്സും ആരോഗ്യവും ഒന്നുകൂടി ഞാൻ പറയുകയാണ്, കാര്യം അത് അത്രയധികം സ്നേഹിച്ച് വളർത്തിയ ഒരു ആനയാണ് ഞാൻ.
ചെറുപ്പകാലത്ത് അതിൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് അനവധി ഫോട്ടോകൾ അതിനെ ഒരുപാട് ആൾക്കാർ ഇരിഞ്ഞാലക്കുട അല്ലെ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം എടുത്തിട്ടുള്ള ഒരു ആനക്കുട്ടി. അത്ര ചെറിയ ആനക്കുട്ടിയായിട്ട് എൻ്റെ എൻ്റെ എനിക്ക് കൊണ്ടു നടക്കാൻ കഴിഞ്ഞു. പിന്നീട് അത് വളർന്നു വലുതായി, അത് നല്ലൊരു ആനയായി. ഇപ്പൊ ഏത് സദസ്സിലും കയറ്റി നിർത്താൻ പറ്റിയ യോഗ്യനായ ഒരു ആനയാണ്. ഗുരുവായൂർ ദേവസ്വത്തിലെ ഏറ്റവും സമർത്ഥനായ ഒരു ആനയാണെന്നാണ് എനിക്കതിനെ സംബന്ധിച്ച് വിശേഷിപ്പിക്കാനുള്ളത്.
ആ വിജയൻ ചേട്ടാ, ഗുരുവായൂർ ശ്രീധരനാനയെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
ഗുരുവായൂർ ദേവസ്വത്തില് ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരു ആന നമ്മുടെ വടക്കൻ പറവൂര് ഉള്ളൊരു ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ഒരാള് നടയിരുത്തിയ ആനയാണ് ശ്രീധരൻ.
ഉം.
ശ്രീധരനാന നമ്മുടെ തെക്കൻ നാട്ടിലെ നമ്മുടെ മധ്യ തിരുവിതാംകൂറിൽ നിന്ന ഒരു ആനയാണ്. നമ്മുടെ ഈ അടുത്ത പ്രദേശത്തുനിന്ന് അങ്ങോട്ട് വില വാങ്ങി പോയതാണ് അവർ നടയിരുത്താൻ വേണ്ടി. അങ്ങനെ ആന അതിലെനിക്കൊരു രണ്ടു വർഷക്കാലം അതുമേലൊരു രണ്ടാനക്കാരനായിട്ട് പ്രവൃത്തിയെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്ന് അതിൻ്റെ ഒന്നാം ആനക്കാരൻ ബാബു എന്ന് പറഞ്ഞ ഒരാളായിരുന്നു, മുതുകുളത്തുള്ള ഒരാളായിരുന്നു. അങ്ങനെ എനിക്ക് ഈ ശ്രീധരൻ ആനയിലെ ഞാനും ബാബുവും കൂടി ഒരു രണ്ട് വർഷക്കാലം ജോലിയെടുക്കാൻ അവസരം ലഭിച്ചു. അതിനെ ഭംഗിയായ രീതിയിൽ ഒരു ഒരിടത്തും ഒരു ഇഷ്യൂസും ഉണ്ടാകാതെ ഗുരുവായൂരമ്പലത്തിലെ ഉത്സവകാലത്തെ എഴുന്നള്ളിപ്പ്, അതേപോലെ തന്നെ വിളക്കുകൾ, അതുപോലെ തന്നെ പുറമേയുള്ള എഴുന്നള്ളിപ്പുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, കോഴിക്കോട്, കൊയിലാണ്ടി, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എഴുന്നള്ളിക്കാനും ഒരു കുഴപ്പങ്ങളൊന്നുമില്ലാതെ മറ്റ് അനിഷ്ടങ്ങളൊന്നുമില്ലാതെ അതിനെ കൊണ്ടുവന്ന് അതിനെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കെട്ട് ആനയുടെ തറിയിൽ കൊണ്ട് കെട്ടാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കേണ്ട, വളരെ നല്ല രീതിയിൽ കൊണ്ട് നടക്കേണ്ട ഒരു നല്ലൊരു ആനയാണ് അത്. കുറച്ച് കുഴപ്പങ്ങളൊക്കെ അതിൻ്റെ കയ്യിലുണ്ട്. അത് ഇതുപോലെ ഒരു കാലത്ത് അവിടെ നടയിരുത്തിയ കൊല്ലം കോഴിക്കോട് കൊയിലാണ്ടി ചേമഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെ ഒരു വഴക്കുണ്ടാക്കി കൂത്തമ്പലമൊക്കെ കുത്തി രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ മരിച്ച ഒരു സംഭവം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ, അതാ ആനയാണല്ലേ?
അതൊന്നും ഈ ഞാൻ ഉള്ള സമയത്ത് ഞാൻ ഈ ബാബുവൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരിടത്തൊന്നും ആന ഓടിപ്പോവുകയും അല്ലെങ്കിൽ ഒരു വിളക്കിന് പോയൊരു കുഴപ്പങ്ങളോ ഒന്നും ഒന്നും ഭഗവാന്റെ കൃപ കൊണ്ട് ഗുരുവായൂരപ്പൻ്റെയും എൻ്റെ ആശാൻ്റെയൊക്കെ നന്മ കൊണ്ടും അനുഗ്രഹം കൊണ്ടും ഒക്കെ ആയിരിക്കാമെന്ന് ഞാൻ എപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് ആലോചിക്കും.
ഉം. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഗുരുത്വം കൊണ്ട്. അതന്നെ.
അപ്പൊ അങ്ങനെ അതിനെ കൊണ്ടു നടക്കാൻ ഞാനും ബാബുവും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആനയുമായിട്ടുള്ളൊരു ബന്ധം ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് വളരെയേറെ ഗുരുവായൂരപ്പൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ പെരുമാറിയിട്ടുണ്ട്. ഞാനെന്നും പറഞ്ഞ അതിലൊരു അധികമാണെന്നുള്ളതല്ല എനിക്ക് പറയുന്നത്. ആ ബാബു തന്നെ ഒന്നാം ആനക്കാരൻ രണ്ടാം ആനക്കാരൻ ഞാനാണെങ്കിലും ഒന്നാം ആനക്കാരൻ്റെ സ്ഥാനത്ത് ഞാൻ നിന്നുകൊണ്ട് തന്നെയാണ് കൊണ്ടു നടന്നത്. അതിനെ സംബന്ധിച്ചൊരു പുസ്തകം നമ്മുടെ ദൂരദർശനിലെ ചാനലിലൊക്കെ വന്ന സമയത്ത് പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് പേജിൽ ശ്രീധരനാനെയും എന്നെയും ബാബുവിനെയൊക്കെ കുറിച്ചിട്ടൊരു ഒരു രണ്ട് മൂന്ന് പേജ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു പുസ്തകമൊക്കെ എനിക്ക് അയച്ചു ഉണ്ടായി. ആ കാലത്ത് നല്ല രീതിയിൽ അതിനെ കൊണ്ടു നടക്കാനും അതിനോടൊപ്പം നിൽക്കുവാനും പരിചരിക്കാനും ഒക്കെ ഒരവസരം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ പോകുന്നത് ശ്രീധരനാനയിൽ നിന്ന് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലെ മോഴ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആനയിലേക്ക് പോയി. അതായത് അതിന് അന്ന് രഘുനാഥൻ നായർ, എം വി രഘുനാഥൻ നായർ എന്ന് പറഞ്ഞ ഒരു ആനക്കാരനുണ്ടായിരുന്നു, ചട്ടക്കാരൻ. ആനയെ നീരി നയിച്ചു കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അയാളെ തട്ടിയിട്ട് പരിക്കേൽപ്പിച്ച് അയാള് ആസ്പത്രിയിലൊക്കെ ആയപ്പം ഇതിനെ തറി മാറ്റി കെട്ടാനായിട്ട് തന്നെയാണ് ഡോക്ടറും സൂപ്പർവൈസറും മാനേജരും ഒക്കെ എന്നെ ഏൽപ്പിച്ചത്. അപ്പം ഞാനന്ന് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ആളെ ഇന്നലെ തട്ടിയിട്ട് കുത്തി പരിക്കേൽപ്പിച്ച ആൾ ആശുപത്രി കിടക്കുക, ഞാൻ നാളെ എന്നെ വെയിലത്തുനിന്ന് അഴിച്ചു മാറ്റണമെന്നൊക്കെ നിർബന്ധിച്ചാൽ നടക്കുന്ന കേസല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഡോക്ടറും സൂപ്രണ്ടും ഒക്കെ കൂടെ പറഞ്ഞു, പറ്റില്ല, അതൊന്നും പറ്റില്ല, വിജയം വിചാരിച്ചാൽ നടക്കും, ഈ ആന അഴിച്ച് വെയിലത്ത് അല്ലെ ഫോറസ്റ്റ് കേസെടുക്കും, അതുകൊണ്ട് വിജയനെ അഴിച്ച് മാറ്റി കെട്ടണം. എന്നെ ഒരുപാട് നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഓക്കെ, നാളെ എട്ട് മണിയാകുമ്പോൾ ഈ ആന തറിയിലുണ്ട്, ഈ തറിയിലുണ്ടാവില്ല വേറെ തറിയിലുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ആനയെ പിറ്റേ ദിവസം ഞാൻ അഴിച്ച് മാറ്റി കെട്ടി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസക്കാലം എൻ്റെ കയ്യിൽ ആ ആനയുണ്ടായിരുന്നു. അത് അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലെ ഞാൻ വലിയ കേശവൻ ആനയിലേക്ക് പോകുമ്പോഴാണ് ഇപ്പൊ നിൽക്കുന്ന സുമലാൽ എന്ന് പറയുന്ന ആളിന് ഈ ആന കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ പിന്നെ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ രണ്ടായിരത്തി പതിമൂന്നിലെ ഞാൻ പോകുന്നത് നമ്മുടെ വലിയ കേശവൻ എന്ന് പറഞ്ഞ ആനയിലേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ആന വളരെ ക്ഷീണിതനായിട്ട് നിൽക്കുന്ന ഒരു കാലയളവില്ല. പിന്നീട് അവിടെ വന്ന് ഇറങ്ങുന്നത് പുതുപ്പള്ളി കേശവൻ, മധുരപ്പുറം കണ്ണൻ. എൻ്റെ നെഞ്ചാകെ തകർന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഞാൻ ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ടു എന്നുള്ളതാണ്.